പെണ്ണ് കേസ് പെണ്ണ് കേസിലിപ്പോൾ എവിടെ എത്തിയിട്ടില്ല. പെണ്ണ് കേസ് തന്നെ വലിയ കേസല്ലേ. ഇതിൽ മെയിനായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ ഈ പെണ്ണ് കേസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നത് അച്ഛമ്മ, അച്ഛമ്മേനെ കൊഞ്ഞനം കുത്തിയത്, അമ്മ, പെങ്ങള്, ഇവരെന്നെ ഭ്രാന്തനാക്കിയത്, പിന്നെ എൻ്റെ കാമുകിമാർ, അനവധി കാമുകിമാരുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് ഞാനൊരു പ്രണയവിവാഹം ചെയ്തില്ല എന്ന് ചോദിച്ചാൽ, നല്ല കട്ടയ്ക്ക് പ്രേമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേ എനിക്ക് വേഗം കിട്ടും, നാളെ എന്ത് സംഭവിക്കും, സംഭവിക്കാം, ഇവളുടെ കൂടെ നടന്നാൽ എന്ത് സംഭവിക്കാം, ഇവരുടെ കൂടെ നടന്നാൽ എന്ത് സംഭവിക്കും, ഇത് ഒരു മുൻകൂട്ടിയിട്ടുള്ള ധാരണ. മീൻസ് ചില കാര്യങ്ങൾ ചില ആളുകളുമായിട്ട് മുന്നോട്ട് പോയാൽ സിക്സ്ത് സെൻസ് പറയില്ലേ, ഓറാമെൻട്രി വർക്കിംഗ്, അയാളൊപ്പം പോയാൽ എന്നത് സംഭവിക്കും, ഇയാളൊപ്പം പോയാൽ എന്നത് സംഭവിക്കും എന്നത് കുറേയധികം മുൻകൂട്ടി ധാരണ കിട്ടും. എന്നാലും ചില സമയത്ത് നമുക്ക് തെറ്റ് പറ്റും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു വലിയൊരു തെറ്റാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ I S R ഒയിൽ പോയി, ബാംഗ്ലൂർ പോയി, പിന്നെ പല സ്ഥലങ്ങളിലും നാടുനീളെ ജോലി ചെയ്ത്, പല സ്ഥലങ്ങളിലും പല രീതിയിൽ ജോലി ചെയ്ത്, അങ്ങനെ വീട്ടിലേക്ക് വരാനുള്ളൊരു ചിന്ത വരാൻ കാരണം എന്താ വെച്ചാൽ, പല കഥകളിലും പറയുന്നുണ്ട്, ആ മക്കള് വലുതായി, കല്യാണം കഴിച്ച് ലണ്ടനിൽ പോയി, അമേരിക്കയിൽ പോയി, വിദേശത്ത് പോയി, അല്ലെങ്കിൽ വലിയ ബിസിനസ്സുകാരനായി, അവസാനം അമ്മേനെയും അച്ഛനെയും ഒന്ന് കൊള്ളി വെക്കാൻ വരെ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. പിന്നെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ കഥയോട് വലിയ താല്പര്യം. അപ്പം നമ്മൾ എൻ്റെ ഒരു കഥയിൽ ഞാൻ തീരുമാനിച്ചെന്താ വെച്ചാൽ, അച്ഛനമ്മേൻ്റെ കൂടെ ജീവിച്ചുകൊണ്ട് ആവുന്നത്ര നന്നാവണം എന്ന് ചിന്തിച്ച് അങ്ങനെയാണ് കുറേ കാലങ്ങളായിട്ട് ഞാനിപ്പോൾ വീട്ടിൽ അച്ഛൻ അമ്മയൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഞാൻ പതുക്കെ അവരുടെ അടുത്തേക്ക് വന്നു. പക്ഷെ വന്ന് നോക്കുമ്പോൾ ഓരോ വിധത്തിലും എനിക്ക് വളരേണ്ട ചിന്താഗതി ഏതും റൂട്ടിലാണോ അതിന് ഫുള്ള് തടസ്സം. എന്താണ് എൻ്റെ വളർച്ച എന്നത് ഞാനാണ് തീരുമാനിക്കേണ്ടത്. ഇവര് പറഞ്ഞ പോലെ പ്രസവവും കാര്യങ്ങളും പാല് കുടിക്കലും പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അത് അവരുടെ ഡ്യൂട്ടി, അത് അവരുടെ കടമ, അതവർ ചെയ്തു. പിന്നെ ഞാൻ ഈ രീതിയിലേ പോകാൻ പാടുള്ളൂ, ഞാൻ ആ രീതിയിലേ പോകാൻ പാടുള്ളൂ, ഞാൻ സനു ഇങ്ങനെ പോകാൻ പാടുള്ളൂ, സനു അതിലൂടെ പോകാൻ പാടില്ല, സനു ഇതിലൂടെ പോകാൻ പാടുള്ളൂ എന്ന ഒരു പ്രത്യേക രീതിയിലേക്ക് അച്ഛൻ അമ്മ എത്തണം. മകൻ ഇതേ ചെയ്യാൻ പാടുള്ളൂ, മകൻ അതേ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, കുറേയൊക്കെ നിന്ന് കൊടുത്ത്, കുറേയൊക്കെ നിന്ന് കൊടുത്ത്, പകുതി പകുതി നിന്ന് കൊടുത്ത്.
പിന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ ജീവിക്കാൻ തുടങ്ങി. അച്ഛനുള്ള കാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളത് അന്വേഷിച്ചറിയാം. അമ്മ അച്ഛൻ്റെ മരണശേഷം പിന്നെ ഈ അമ്മയും പെങ്ങളും, പിന്നെ ഈ രണ്ട് ബന്ധമാണ് മെയിനായിട്ട് രക്തബന്ധം. ഇവര് തന്നെ ചിന്തിക്കുക, ഇവൻ ഇതേ ചെയ്യാൻ പാടുള്ളൂ, ഇവൻ അത് ചെയ്യാൻ പാടില്ല, ഇവൻ ഇത് ചെയ്യാൻ പാടില്ല. പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ കൊണ്ടുള്ള ദുരിതം എന്ന് പറഞ്ഞാൽ, അതിനിപ്പോ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ചപ്പോഴും ഭാര്യ സനു ഇതേ ചെയ്യാൻ പാടുള്ളൂ, സനു അതേ ചെയ്യാൻ പാടുള്ളൂ, സനുവേട്ടൻ സനുവേട്ടൻ ഇതേ ചെയ്യാൻ പാടുള്ളൂ, സനുവേട്ടൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം, സനുവേട്ടൻ അത് ചെയ്യണം, സനുവേട്ടൻ ചിക്കൻ കഴിക്കണം. എനിക്കൊരു തീരുമാനമുണ്ട്. ഞാൻ ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിനോട് പറഞ്ഞതാണ്, ഞാൻ വെജിറ്റേറിയൻ ആണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. കല്യാണത്തിൻ്റെ ആ സമയത്ത് ഞാൻ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, അവളെ കൂടെ കഴിച്ചിട്ടുണ്ട്, കുറേ കഴിപ്പിക്കാനും ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ നിർത്തി. എനിക്കത് സിമ്പിളായിട്ട് നിർത്താൻ പറ്റും. കാരണം എനിക്കെന്താ വെച്ചാൽ എനിക്ക് ആ ഭക്ഷണ രീതി താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം നിർത്തി. അവളോട് കഴിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവളിങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങി. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇനി മുന്നോട്ട് പോയാൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാവും. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ അത് കുറേ അധികം കഷ്ടപ്പെട്ട് അവളെ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറക്കാൻ വേണ്ടി കുറേ അധികം കഷ്ടപ്പെട്ട്. ഓ, ഇത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പുറത്തിറക്കി കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അമ്മയും പെങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റില്ല, വൈഫിനെ പുറത്തിറക്കാം, കാമുകിയെ വേണ്ടാന്ന് വെക്കാം, വെപ്പാട്ടിയെ കൊണ്ടുവന്നാൽ അതും വലിയ വിഷയമില്ല, അത് പൈസ കൊടുത്ത് ഒഴിവാക്കി കൊടുത്താൽ മതി. പക്ഷെ ഇത് കുറച്ചധികം കടന്ന കൈയായിപ്പോയി അമ്മ പെങ്ങള്. ഞാൻ പെണ്ണ് കേസിൽ മെയിനായിട്ട് അവരെയാണ് എടുത്തിട്ടത്. കുറേ ആളുകൾക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സംഭാഷണം ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനാവില്ല, അതെൻ്റെ വിഷയമല്ല. പോയി മലയാളം ശരിയായ രീതിയിൽ മലയാളത്തിൻ്റെ വ്യാകരണം, പര്യായ പര്യായ പദങ്ങൾ, അതിൻ്റെ അന്തർലീനമായി കിടക്കുന്ന അർത്ഥങ്ങൾ പഠിച്ചിട്ട് വരുമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ നല്ല വൃത്തിയിൽ മലയാളത്തിൽ, മലയാള സാഹിത്യത്തിൽ, മലയാള ഭാഷയിൽ പത്താം ക്ലാസ്സിൽ ഞാനൊന്ന് പാസ്സാവാണ്ടായ കാരണം തന്നെ മലയാളത്തിൽ കുറച്ച് മിടുക്കുള്ളത് കൊണ്ടാണ്. മലയാളത്തിൻ്റെ സാഹിത്യം, അതിൻ്റെ കഥ, അതിലും കൂടുതലും കഥ പറയുന്നതിലാണ് കൂടുതലും എനിക്കിഷ്ടം. അതായത് മലയാളം സെക്കൻഡിലാണ് കുറച്ചും കൂടെ മാർക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കി എല്ലാ വിഷയങ്ങളിലും ഞാനൊരു ബിലോ ആവറേജ് ആണെന്നേ പറയാനുള്ളൂ, ബിലോ ആവറേജ്. അതിനിപ്പോൾ സയൻസ് ആയാലും ശരി, മാത്സ് ആയാലും ശരി, ഇംഗ്ലീഷ് ആയാലും ശരി, ഹിന്ദി ആയാലും ശരി, എല്ലാത്തിലും ബിലോ ആവറേജ്. പക്ഷെ മലയാളം മലയാളം എന്ന് പറഞ്ഞാൽ കഥ കഥ പറയുന്ന രീതി, അത് വെച്ചിട്ടാണ് ഞാൻ മാർക്ക് നേടിയിട്ടുള്ളത്. നമ്മളൊക്കെ പണ്ട് മലയാള സെക്കൻഡിൽ ഉണ്ടായിരുന്ന കഥകളുടെ അതിൽ ക്വസ്റ്റ്യൻസ് വരും. ആ രീതിയിൽ പാത്തുമ്മയുടെ ആട്, ആ സമയത്ത് പാത്തുമ്മയുടെ ആട് അങ്ങനെ എന്തോ ആണ്. അതിൽ ബഷീറിൻ്റെ ചില നർമ്മ സംഭാഷണങ്ങൾ ചോദിച്ചാൽ അതെന്താണ് അതാണ്, അത് ഞാൻ വൃത്തിയിൽ എഴുതിയിട്ടും അതിനെ പറ്റിയിട്ട് പറഞ്ഞത് മാഷന്മാർക്ക് മനസ്സിലായിട്ടും എനിക്ക് മാർക്ക് കിട്ടി പാസ്സായതാ. ഇതേപോലെ തന്നെ എനിക്കറിയാവുന്ന കഥ പറയാനാ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ കഥ പറയാനാ, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ കഥ പറയാൻ. അമ്മയും പെങ്ങളും എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പക്ഷെ തലേക്ക് കയറുമ്പോൾ അവരുടെ ആകെ ഒരു രക്തബന്ധം തന്നെയാണ് ഇപ്പം ഞാനും. എനിക്ക് രക്തബന്ധമായിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ അമ്മയും പെങ്ങളും മാത്രമാണ് നേരെ രക്തബന്ധം. കാരണം അച്ഛൻ മരണപ്പെട്ടു. പിന്നുള്ളത് ബാക്കിയൊക്കെ വേറെ വേറെ ഫാമിലിയിൽ നിന്ന് വരുന്ന വേറെ വേറെ എന്താ പറയുക കുടുംബങ്ങൾ ഇതാക്കിയിട്ടുള്ളതാണ്. പെങ്ങൾക്കും ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നേരെ എന്ന് പറയാൻ ഒന്നമ്മ, പിന്നെ ഒന്ന് ഞാൻ. പക്ഷെ എൻ്റെ തലയിൽ കയറുമ്പോൾ ഒന്ന് ചിന്തിക്കണം, ഇവനെത്ര പ്രായമായി, ഭ്രാന്തുണ്ടോ ഇല്ലേ, അത് അവിടെ നിൽക്കട്ടെ, ഭ്രാന്തുണ്ടെന്ന് തന്നെ ആയിക്കട്ടെ, നിങ്ങളെ കാഴ്ചപ്പാടിൽ എനിക്ക് ഭയങ്കര ഭ്രാന്താണ്, ശരി, നോ പ്രോബ്ലം, ഞാൻ അംഗീകരിച്ചു തരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ എനിക്കിതാ, എനിക്ക് എന്തും ചെയ്യാം, ആളെ കൊല്ലാം, നിങ്ങളെ തന്നെ തീർക്കാം, എനിക്ക് പിന്നെ ആകെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കയറി ഇറങ്ങേണ്ട പ്രശ്നമേ ഉള്ളൂ. ആ ഭ്രാന്തിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഒപ്പിച്ചതാ, എനിക്കെന്തും ചെയ്യാം. സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഞാൻ എൻ്റേതായ രീതിയിൽ എന്തും ചെയ്യാനാണ് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇപ്പോൾ തൃശ്ശൂർ ആണുള്ളത്. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊന്നും പറഞ്ഞു തരുന്നില്ല, വേണമെങ്കിൽ കണ്ടുപിടിച്ച് പോരെ. എന്നിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് എന്നെ ഏത് രീതിയിൽ തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. പക്ഷെ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തരാന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എനിക്ക് നടക്കാൻ പറ്റൂല. അപ്പൊ കുറച്ച് മുന്നേ കമലദളം എന്നുള്ള ഒരു പടം കണ്ടത്. ഇപ്പൊ ഞാനും പെങ്ങളും അമ്മയും പെങ്ങളും മോളും എല്ലാരും കൂടെ ഇരുന്നു. അതിൽ മോഹൻലാൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അമ്മയുടെ വിഷമവും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അമ്മ ഉദ്ദേശിക്കുന്ന രീതിയിൽ മോഹൻലാലിനെ നടക്കാൻ പറ്റില്ല. ലാലേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ പറയുന്ന ഒരു സംഭവമാണത്. അതായത് ആളുടെ ചിന്താഗതി എന്താ, ആ സംഗീതത്തിന്റെ ആ ഒരു നടരാജ താണ്ഡവം എന്തോ ഒരു സംഭവം അത് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ആ ഒരു കഥാപാത്രത്തിന്റെ മെയിൻ ലക്ഷ്യം തന്നെ. അതിനു വേണ്ടിയുള്ള ഒരു തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആള്. കല്യാണം കഴിച്ച സ്വന്തം മാമന്റെ മകൾ, അമ്മാവന്റെ മകള് മരണപ്പെട്ട് പിന്നെ ആള് മദ്യത്തിനും കഞ്ചാവിനൊക്കെ അടിമപ്പെട്ട് അങ്ങനെ പോകുന്നൊരു കഥയാണത്. പക്ഷെ ഒരു ലക്ഷ്യമുണ്ട് അവളെ കൊണ്ട്, അതായത് പാർവതി അവൾ ലാലേട്ടന്റെ കഥാപാത്രത്തിലെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന പാർവതി, എനിക്ക് ഇവരുടെയൊക്കെ ശരിക്കുള്ള പേരറിയുള്ളൂ, അതിലെ കഥാപാത്രങ്ങളുടെ പേരൊന്നും കൃത്യമായി പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് പറഞ്ഞു, അവളെ കൊണ്ട് ഇത് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു ശ്രമമാണ് ലാലേട്ടൻ നടത്തിയത്. പക്ഷെ അതിൻ്റെ ഇടയിലും പോയി ചാവുമെന്ന് പറഞ്ഞതിൻ്റെ ഇടയിൽ പോയിട്ട് പാർവതി ചാവുന്നതായിട്ടും പിന്നെ അത് വർഷങ്ങൾക്ക് ശേഷം അതും മോനിഷയിൽ അതേ കലാരൂപം കാണുന്നതും പിന്നെ മോനിഷയെ കൊണ്ട് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വളരെ പഴക്കം ചെന്ന ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കഥ തന്നെയാണ് കമലദളത്തിൽ ഉള്ളത്. അത് എനിക്ക് ചെറുപ്പത്തിൽ കണ്ടപ്പോൾ ഒന്നും ശരിക്കും മനസ്സിലായിട്ടൊന്നുമില്ല, അതിലെ പാട്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് മാത്രം. പക്ഷെ ഇപ്പം അടുത്ത് കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലെ കഥാതന്തു ഇനി അതിൻ്റെ കുറച്ചും കൂടെ വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോൾ അതിൻ്റെ വീണ്ടും അതിൻ്റെ കർമ്മഫലങ്ങളും മറ്റതും മറിച്ചതും കുറേ കാര്യങ്ങൾ അതിൽ പഠി പറയാനുണ്ട്. ഏതൊരു കഥയും വെറുതെ ഉണ്ടാവുന്നതല്ല, അതിൻ്റെ പിന്നിൽ ഒരു ചരിത്രം ഉണ്ടാവും, അതിൻ്റെ പിന്നിൽ ഒരു പ്രയത്നം ഉണ്ടാവും. അപ്പം അതേപോലെ എൻ്റെ കഥ അത് ഞാനാണ് രചിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പല ആളുകൾക്കും പല രീതിയിൽ പരിശ്രമിക്കാം. എൻ്റെ കഥ ഏറ്റവും മോശമാക്കാൻ വേണ്ടി ശ്രമിക്കാം, എൻ്റെ കഥ ഏറ്റവും നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ശ്രമം നടത്തും. അപ്പം എൻ്റെ കഥ ഞാൻ നല്ലതായാലും മോശമായതായാലും അത് ഞാനിങ്ങനെ അഭിനയിച്ചു കൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ ഇപ്പം അമ്മ, പെങ്ങള്, ഈ പറഞ്ഞ പോലെ വല്യച്ഛൻ്റെ മകൻ്റെ അവിടെ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ തറവാട്ടിൽ നിന്നുള്ള അനവധി ബുദ്ധിമുട്ടുകൾ, മീൻസ് അതൊക്കെ എൻ്റെ കഥയിൽ എനിക്ക് പ്രശ്നം തോന്നി എന്ന് കണ്ടിട്ട് ഞാൻ അവരുടെ അടുത്ത് വിട്ടു നിൽക്കണം. അമ്മേനോടും പെങ്ങളോടും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എനിക്കൊരു ഭ്രാന്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് തന്നിട്ട് വാ, അപ്പം അതിനനുസരിച്ച് ഞാൻ ചെയ്തോളാം. അതല്ല എങ്കിൽ എന്നെ വെറുതെ വിട്ടേക്കും. കാരണം എനിക്ക് എൻ്റേതായ രീതികളുണ്ട് എന്നും കരുതിയിട്ട് എൻ്റെ സ്വത്ത് അച്ചച്ചനും ബാക്കിയുള്ളവരൊക്കെ കൂടെയായിട്ട് അവിടെ നിങ്ങൾക്കിനി കിട്ടാൻ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ ഇനി വരാനുള്ള പൈസ മുഴുവൻ നിങ്ങൾ അടിച്ചു മാറ്റാനുള്ള വല്ല ശ്രമം ഉണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. കാരണം എന്താ വെച്ചാൽ അതിന് നിയമവശം വേറെ ഉണ്ട്. അതിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ട് എനിക്ക് നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് തൂങ്ങും ചെയ്യും. അത് കാരണം എനിക്ക് പണം ആവശ്യം തന്നെ, പണം പണമായിട്ട് ആവശ്യം തന്നെ. എൻ്റെ ജീവിതം ഞാൻ കരുപ്പിടിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ ഒരു കല്യാണം കഴിച്ചെന്ന് വരും, ചിലപ്പോൾ കഴിച്ചില്ലെന്ന് വരും, ചിലപ്പോൾ ഒരു പെണ്ണുമായിട്ട് മുന്നോട്ട് പോയി എന്ന് വരും, ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരും. അതൊന്നും നിങ്ങൾ നോക്കുക വേണ്ട, നിങ്ങളറിയാൻ വേണ്ട. ദയവായിട്ട് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ എത്രത്തോളം ഭംഗിയായിട്ട് വേണമെങ്കിൽ മുന്നോട്ട് പോയിക്കോ. കാണാം, നമുക്ക് കാണാം, ഇടയ്ക്കൊന്ന് കാണാം. കാരണം എനിക്ക് വീട്ടിൽ ഇടയ്ക്കൊന്ന് വരണം, പിന്നെ അത്യാവശ്യം യാത്രകൾ ചെയ്യണം. എൻ്റേതായ രീതിയിലുള്ള ബിസിനസ് ഐഡിയാസിന് വേണ്ടി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരാണുള്ളത്. അവിടെയുള്ള ചെറിയൊരു വാടക വീട്ടിൽ ഞാൻ ഇപ്പം തനിച്ചാണ്. അപ്പോൾ എൻ്റേതായ സ്റ്റാഫുകൾ, ബാക്കിയുള്ള ഇതിന് വേണ്ട പ്രൊമോട്ടേഴ്സ്, അവരെയൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുക, അതിലൊക്കെ കോഓപ്പറേറ്റ് ചെയ്യുക, കോർഡിനേറ്റ് ചെയ്യുക, ഇങ്ങനത്തെ പരിപാടികളിലേക്കാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഫണ്ട് എനിക്ക് വേണം. അത് എനിക്ക് അവകാശപ്പെട്ട ഫണ്ട് ഞാൻ അവിടെ വന്ന് എടുക്കുക തന്നെ ചെയ്യും. അത് ആണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ആ വാ ആ വെച്ച വെള്ളം, ഛേ അതിന് തിളപ്പിച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. ഈ എന്നെ ഭ്രാന്തനാക്കിയിട്ടോ എന്നെ ഉറക്കി കിടത്തിയിട്ടോ അച്ഛനച്ചന്മാരാക്കിയിട്ട് അവസാനം കിട്ടിയിട്ടുള്ള ചെറിയ കുറച്ച് എമൗണ്ട് അത് എടുക്കാനാണ് നിങ്ങളുടെ വല്ല ഉദ്ദേശം എന്നുണ്ടെങ്കിൽ എന്നെ കൊല്ലണം, എന്നാലേ കിട്ടൂ. അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇപ്പൊ അവിടെയുള്ള വീടും പറമ്പും അമ്മയുടെ പേരിൽ അത് രജിസ്റ്റർ ചെയ്തോട്ടെ, നോ പ്രോബ്ലം. എനിക്ക് വേണ്ട, പെങ്ങളെ പേരിൽ കൊടുത്തോ. പക്ഷെ അതും കഴിച്ചിട്ടുള്ള കുറച്ച് ഫണ്ട് അതിൽ ഞാൻ ഇത്ര ശതമാനം ഞാൻ എടുക്കുക തന്നെ ചെയ്യും. അതെനിക്ക് വേണം തന്നെ. ഓക്കെ. ഇനി പെണ്ണ് കേസ്, പെണ്ണ് കേസ് എന്തുണ്ടെങ്കിലും പണക്കേസ് വേറെ തന്നെ ഉണ്ട്. പണം പണമായിട്ട് വേണം. അത്യാവശ്യം നല്ല കഴിവുള്ള ആളാണ് ഞാൻ. എൻ്റെ കഴിവുകൾ നിങ്ങൾ കണ്ടിട്ടില്ല, അത് ഞാൻ പുറത്തേക്ക് എടുക്കാൻ പോവാണ്. പണം കൊണ്ട് പണം ഉണ്ടാക്കാനും സ്നേഹം കൊണ്ട് സ്നേഹം ഉണ്ടാക്കാനും ഇതൊക്കെ നന്നായിട്ട് എനിക്കറിയാം. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ഇനി എങ്ങനെയാന്ന് വെച്ചാൽ ജീവിച്ചു. എന്നെ ഉപദ്രവിക്കാനുള്ള വകുപ്പ് എവിടെന്നെങ്കിലും സ്റ്റാർട്ട് ചെയ്താൽ ഉറപ്പാണ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാനൊരു ഭ്രാന്തനാവും, പക്കാ ഭ്രാന്തനാവും. വെറുതെ വിട്ടേക്കും. അപ്പൊ ഏതൊക്കെ വകുപ്പിൽ ഞാൻ വന്നടിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഭ്രാന്തന്. ദിയമോൾക്ക് ഇന്നലെ ആ പ്രസന്റ് കൊടുത്ത് അപ്പൊ അവള് പറഞ്ഞാണ്, ആവു ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, നീ മാമന് വേണമെങ്കിൽ ആരെ വേണമെങ്കിലും കൊല്ലാലോ. അതും കൂടെ ചിന്തിച്ചോ.